ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചൂട് മൂലം നമുക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള ക്ഷീണവും വിയർക്കലും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ പറ്റുക, ക്ഷീണവും തളർച്ചയും അതേപോലെ തന്നെ തലവേദന, അമിതമായിട്ട് ശരീരം വിയർക്കുന്ന അവസ്ഥ, തളർച്ച, ഇതൊക്കെ ഇപ്പോഴത്തെ കാലാവസ്ഥ മൂലം ഉണ്ടാകുന്നതാണ് കേട്ടോ. അമിതമായിട്ടുള്ള ചൂട് കാരണം തന്നെ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോയൊക്കെ കുറയുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ രീതിയിൽ ഈ ഒരു സമയത്ത് വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കണ്ണുകൾക്ക് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. ധാരാളമായിട്ട് നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് മുഖം കഴുകുക, കണ്ണുകൾ നന്നായിട്ട് കഴുകുക, അതേപോലെ കൈ കൊണ്ട് കണ്ണ് തൊടാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് തന്നെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഇലക്കറികൾ കൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേനൽക്കാലത്ത് വിപണിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒന്നാണ് നമ്മുടെ തണ്ണിമത്തൻ. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ ജ്യൂസാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു കപ്പ് തണ്ണിമത്തൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അര നാരങ്ങയുടെ നീര്, അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തണ്ണിമത്തനും അതേപോലെ തന്നെ നാരങ്ങ നീരും നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പിന്നെ നമ്മളൊരു സ്പൂൺ പഞ്ചസാര മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം തേൻ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഹൈ ബ്ലഡ് പ്രഷറൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ചൂടുള്ള സമയത്ത് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്, ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് നല്ലതാണ്. ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടൻറ്റുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ബോൺസിനെയൊക്കെ സ്ട്രോങ് ആയിട്ട് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു എനർജി നമുക്ക് കിട്ടാനായിട്ട് നല്ലൊരു ജ്യൂസാണിത്. നമ്മുടെ കിഡ്നിയെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ലതാണ്. അടുത്ത juice എന്ന് പറയുന്നത് നമ്മളൊരു ഓറഞ്ച് ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓറഞ്ചും നമ്മുടെ തണ്ണിമത്തനും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ജ്യൂസാണ്. നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഒരു കോമ്പിനേഷനിൽ ഈ ഒരു സമയത്ത് juice ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തണ്ണിമത്തൻ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓറഞ്ച് ഒരെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇവിടെ അല്ലിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സീഡൊക്കെ കളയാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ 2-3 കതിർപ്പ് തുളസിയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് അര നാരങ്ങയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കൊരു അര മുക്കാൽ ഗ്ലാസ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. ഒരു ഡ്രിങ്കിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല, അപ്പോൾ നമുക്ക് തേൻ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മളൊരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും 8-10 ഗ്ലാസ് വെള്ളമെങ്കിലും കറക്റ്റായിട്ട് കുടിക്കുന്നവരൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.